ഫുഡിയോ എന്ന പേരിൽ P M S A College of Nursing and Paramedical Science Thuvvur Study സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ P M S A memorial സഹകരണ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് കിറ്റ് വാങ്ങുന്ന ഫണ്ടിലേക്ക് ഒരു കൈത്താങ്ങാവാനാണ് ഫുഡിയോ എന്ന പേരിൽ പുന്നക്കാട് മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ സെക്രട്ടറി സഹീർ കാലടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ward member Smitha Anilkumar, A T Shoukath, Shahid Mampuzha, O M Nanithangal, advocate Seethi Savad എന്നിവർ പ്രസംഗിച്ചു. ഫുഡ് ഫെസ്റ്റിൽ സ്നാക്സ്, പായസം, പുഡിംഗ് എന്നിങ്ങനെ വിവിധ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയിരുന്നു.
സേവന രംഗത്ത് എന്നും മുന്നിട്ട് നിൽക്കുന്ന പി എം എസ് എയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്കറിയാവുന്നതാണ്. നമുക്ക് ഇവിടെ നമ്മൾ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് നമുക്ക് ഏകദേശം രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് മാസത്തിനിടയിൽ തന്നെ നമുക്കറിയാം, വളരെ നല്ല രീതിയിലുള്ള ഒരു ഫീഡ്ബാക്കോടുകൂടി മുന്നോട്ട് പോകുന്നു.
ഏറ്റവും എലിജിബിളായിട്ടുള്ള രോഗികളെ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട ചികിത്സകൾ പൂർണ്ണമായും സൗജന്യമായിട്ടാണ് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഈ ഭക്ഷ്യമേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച നിലമ്പൂർ പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾ ഇതുപോലെ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഒരു വലിയ തുക നമ്മളെ ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് അവർ സംഭാവന നൽകിയിട്ടുണ്ട്. ഇന്ന് അതുപോലെ തന്നെ കരുവാരക്കുണ്ട് തുവ്വൂരിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച ഇതുപോലെ മലപ്പുറത്ത് പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾ ഇതുപോലെ ഭക്ഷ്യമേള സംഘടിപ്പിച്ച് സംഘടിപ്പിക്കുകയാണ്. ഇത് എടുത്തു പറയേണ്ടത്, ഞങ്ങൾ ഈ ലക്ഷ്യം തുടങ്ങുവാൻ തന്നെ കാരണമായത് ഈ വിദ്യാർത്ഥിനികളുടെ വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായ ഒരു മുന്നൊരുക്കവും പ്രോത്സാഹനം കൊണ്ടുകൊണ്ട് മാത്രമാണ്.
മലപ്പുറം സഹകരണ ഹോസ്പിറ്റലിൽ കിഡ്നി പേഷ്യൻസിന് വേണ്ടി അവർക്കുള്ള ഡയാലിസിസ് കിറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കിറ്റ് ഞങ്ങൾ ഒരു സ്റ്റഡി സെന്ററിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്.
തുവ്വൂർ സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ അവരവരുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന വിവിധ വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷ്യമേളയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടിയുമായി കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ, രണ്ട് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പ്രചരണങ്ങൾ കണ്ടപ്പോ, ഈ നാട്ടിലെ ഒരുപാട് ആളുകൾ ഇതുമായി കൊണ്ട് സാമ്പത്തികമായി കൊണ്ടും അതോടൊപ്പം വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ തന്നുകൊണ്ടും നല്ല നിലയിൽ സഹകരിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയൊരു വരദാനം തന്നെയാണ് നമ്മുടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന പി എം എസ് എ സഹകരണ മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിന്റെ കീഴിലുള്ള സ്റ്റഡി സെന്ററിലെ മക്കളാണ് ഈ ഒരു പരിപാടി ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട നാട്ടുകാർ.
മുപ്പത്തിയൊമ്പത് വർഷക്കാലമായി മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലാ പി എം എസ് എ സഹകരണ ഹോസ്പിറ്റലിന് കീഴിൽ കഴിഞ്ഞ മാസം ആരംഭം കുറിച്ച സൗജന്യ ഡയാലിസിസ് സെന്ററിലെ പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് സൗജന്യ കിറ്റിന് വേണ്ടിക്കൊണ്ട് ജില്ലാ സഹകരണ ഹോസ്പിറ്റലിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്റ്റഡി സെന്ററുകളുടെ നേതൃത്വത്തിൽ ഫണ്ട് റൈസിംഗ് കണ്ടെത്തുന്നതിനായിക്കൊണ്ട് ഇതുപോലെയുള്ള ഫുഡ് ഫെസ്റ്റുകൾ നടത്തി വരുന്നു.